ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ വിക്രവും അമ്മുമ്മയും കൂടി സംസാരിച്ചു കൊണ്ട് നിൽക്കാണ്. വിക്രം പറയുന്നുണ്ട്, എന്തായാലും ആ ആറ് പന്ത്രണ്ട് കോടി രൂപയുടെ ലാഭം ഞങ്ങൾ ആ കമ്പനിയിൽ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അത് എത്രയും വേഗം മേടിച്ചെടുക്കണം. അത് കിട്ടാതിരിക്കാൻ പറ്റില്ല. തന്നില്ലെങ്കിൽ ഞാൻ അവരെ കുത്തിക്കൊല്ലും എന്നൊക്കെ പറഞ്ഞ് നിൽക്കാണ്. ഞാൻ എന്തായാലും കമ്പനിയിലോട്ട് പോയിട്ട് വരാം അമ്മുമ്മ എന്ന് പറയാണ് വിക്രം. ആ സമയത്താണ് I C യുവിൽ നിന്ന് ഡോക്ടർ ഇറങ്ങി വരുന്നത്. അങ്ങനെ ഡോക്ടറെ കാണുമ്പോൾ ഇവർ രണ്ടുപേരും അരികിലേക്കായിട്ട് ചെല്ലുന്നുണ്ട്. എന്തായി ഡോക്ടറെ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, ആ വലിയ കുഴപ്പമൊന്നുമില്ല, ആ ഒരു വിഷമം താങ്ങാനാവാതെ ഹൃദയത്തിന് ഹൃദയം ഒന്ന് വേദന വന്നെന്ന് മാത്രമുള്ളൂ. എങ്കിലും ഇ സി ജിയിൽ വലിയ വേരിയേഷൻ ഒന്നും കാണിക്കുന്നില്ല. ഒരു ഇഞ്ചക്ഷൻ കൊടുത്തിട്ടുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല, എന്തായാലും നമുക്ക് നോക്കാമെന്നും പറഞ്ഞു ഡോക്ടർ അവിടെ നിന്നും പോവുകയാണ്. അവർക്ക് രണ്ടുപേർക്കും നല്ലൊരു ആശ്വാസമാകുന്നുണ്ട്. അങ്ങനെ വിക്രം പറയണം, എന്തായാലും ഞാൻ കമ്പനിയിലോട്ട് പോയിട്ട് വരാം അമ്മുമ്മ എന്നും പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്നും പോവുകയാണ്. അതേ സമയത്താണെങ്കിൽ നമ്മുടെ രാജപ്പനാണെങ്കിൽ പുറത്തങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്, തൻ്റെ പതിനേഴ് പതിനേഴ് ലക്ഷം രൂപ പോയല്ലോ എന്നുള്ള രീതിയിൽ. അപ്പൊ അവിടേക്ക് ഇവൻ വരികയാണ്, ബാലൻ വരുന്നുണ്ട്. അങ്ങനെ ബാലൻ വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ രാജപ്പ എന്ന് ചോദിക്കുന്നുണ്ട്. കൊട്ട എടുക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. കൊട്ടയോ? അതേ, കൊട്ട ഇങ്ങനെ തലയിൽ ചുമന്നു കൊണ്ട് പോവാനായിട്ട്. അപ്പൊ ആ ഒരു പരിഹാസം രാജപ്പൻ ഇഷ്ടപ്പെടുന്നില്ല. രാജപ്പനാണെങ്കിൽ ബാലനെ കുത്തനെ പിടിക്കുന്നുണ്ട് കേട്ടോ. എടാ, നിനക്കെല്ലാതും അറിയായിരുന്നു അല്ലേ, എന്നിട്ട് നീ എന്നെ ചതിക്കുകയായിരുന്നു, നിനക്കൊരു വാക്ക് എന്നോട് പറയായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ നിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളാവാണ്. അപ്പൊ ആ സമയത്ത് അവിടേക്ക് ബൈജു ഓടി വരികയാണ്. ആ കാലം വെച്ച് ഓടി വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ശേ ശേ എന്താ കാണിക്കുന്നത് നിങ്ങൾ ചങ്ങായിമാരായിട്ട് എന്തീ തല്ലുകൂടണത്, ഒന്ന് മാറിന്നേ എന്ന് പറയാണ്. അപ്പൊ ബൈജുവിനോട് രാജപ്പൻ പറയുന്നുണ്ട്, അല്ലടാ ഇവൻ എല്ലാ സത്യങ്ങളും അറിയാമായിരുന്നു, ഇവൻ എന്നോട് ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇത്രയധികം പൈസ അവർക്ക് കൊടുക്കായിരുന്നു, ഇവനും ചേർന്ന് എന്നെ ചതിച്ചത് എന്ന് പറയുന്നുണ്ട് ബാലൻ. അപ്പൊ ആ സമയത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ട് എന്താ കാര്യം, നിങ്ങൾ സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പൈസ, അയ്യോ നിങ്ങളുടെ പൈസ വെള്ളത്തിലായെന്നും പറഞ്ഞ് നിങ്ങൾ ബഹളം വെച്ച് എല്ലാവരെയും സത്യങ്ങൾ അറിയിക്കും. അപ്പൊ കല്യാണിയും കാർത്തിക മോളൊക്കെ ഈ തയ്യാറാക്കി ഈ നാടകം ഇവിടെ അരങ്ങേറുമായിരുന്നു, ഈ കണ്ട കാഴ്ച നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. പിന്നെ മിനിയാന്നാണ് ഞാൻ ഈ സത്യം അറിഞ്ഞത്, ഒരു ദിവസം കൊണ്ട് ഇപ്പൊ നിങ്ങളോട് ഇത് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാനാണ് എന്നിങ്ങനെ ബാലൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് എന്തായാലും രാജപ്പ നീ വിഷമിക്കാതിരിക്കും, നിനക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മാർഗം കാണിച്ചു തരും എന്നിങ്ങനെ പറയാണ്. അല്ലെങ്കിൽ നീ ആ പൈസ പോയി എന്നങ്ങ് കരുതിക്കോ, പോവേ എൻ്റെ പൈസ പോവേ, ഞാനത് ആരെ കുത്തിക്കൊന്നിട്ടാലും ഞാനത് വാങ്ങിച്ചെടുക്കുമെന്ന് പറയാണ്. അപ്പം ആ കിട്ടിയത് തന്നെ, അവരാണെങ്കിൽ മരിക്കാൻ വേണ്ടി തയ്യാറായിട്ടാണ് ഇപ്പം ഈ അവസരത്തിൽ നിൽക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രാജപ്പൻ പറയുന്നുണ്ട്, ഞാൻ ഒരു നയാ പൈസ ഞാനങ്ങനെ വെറുതെ വിട്ടു കൊടുക്കാനൊന്നും പോകുന്നില്ല, പൈസ ഒക്കെ കൊടുക്കുമ്പോൾ നോക്കിയിട്ട് വേണ്ടേ കൊടുക്കാനൊക്കെ എന്നൊക്കെ ബൈജുവും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയല്ലായിരുന്നു അവരുടെ പ്രകടനം, അവർക്ക് അപ്പിടി കോടികൾ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതല്ലായിരുന്നു അവരുടെ പ്രകടനം. അപ്പൊ വിശ്വസിച്ച് പോയി ബൈജു ഞാൻ എന്നൊക്കെ രാജപ്പനും പറയാണ്. എന്തായാലും ഇനിയിപ്പം ഇങ്ങനെ നിന്നിട്ട് എന്താ കാര്യം, വായു നമുക്ക് നല്ലൊരു സദ്യയുണ്ട്, അതൊക്കെ കഴിച്ചിട്ട് രണ്ടെണ്ണം അടിച്ച് നമുക്കൊന്ന് ആഘോഷിക്കാമെന്ന്. അവിടെ നല്ല ആഘോഷങ്ങളൊക്കെ നടക്കുന്നുണ്ട് അകത്തുനിന്നൊക്കെ ബൈജു പറഞ്ഞ സമയത്ത് ഞാനൊന്നുമില്ല, എനിക്ക് ഇങ്ങോട്ട് ഇറങ്ങില്ല, സദ്യ ഇറങ്ങില്ല, ഒന്നും ഇറങ്ങില്ല എന്നും പറയുന്നു. അപ്പം ബാലൻ പറയണ വാ ബൈജു നമുക്ക് പോവാമെന്നും നമുക്ക് പോയി സദ്യ കഴിക്കാമെന്നും പറഞ്ഞിട്ട് ബൈജുവും അതുപോലെ തന്നെ ബാലനും കൂടി അകത്തേക്ക് പോവുകയാണ്. ഹാളിന്റെ അകത്തേക്ക് പോകുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ബാലൻ പറയാൻ എന്തൊക്കെയായിരുന്നു Prakashan sir, Vikram sir, Bhanumathi madam. അപ്പോൾ ബൈജു ഇങ്ങനെ ചിരിക്കുകയാണ്. എന്നിട്ട് ബൈജു പറയുന്നുണ്ട് ഇപ്പൊ മേഡോ ഇല്ല എടവോ ഇല്ല എന്നിങ്ങനെ പറഞ്ഞു നിൽക്കാണ്. അതേ സമയത്ത് ഹാളിലാണെങ്കിലും നമ്മുടെ കല്യാണിയും കാർത്തികയും, കല്യാണി ദീപയെയും കാർത്തിക ലക്ഷ്മിയെയും ഇങ്ങനെ തോളിൽ കൈയിട്ട് ഇങ്ങനെ കൊണ്ടുവരികയാണ്. ഒരു മണവാട്ടിയെ കൊണ്ടുവരുന്ന പോലെ സ്റ്റൈൽ അങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കാദംബരി ആണെങ്കിൽ ഒരു ഭാഗത്ത് ഒഴിഞ്ഞിരുന്നിട്ട് ഒഴിഞ്ഞവിടെ കസേരയിൽ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് അവിടേക്ക് ബൈജു വരികയാണ്. അപ്പൊ ബൈജു കാദംബരിയോട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി കാദംബരി, എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, എല്ലാവരുമായിട്ടൊന്ന് ഭക്ഷണം കഴിച്ച് വേഗം തന്നെ പോകണം എന്നിങ്ങനെ പറയാണ്. അപ്പോഴേക്കും രണ്ട് ചെയറൊക്കെ ഇങ്ങോട്ട് നീക്കിയിട്ടിട്ട് ഒരു ചെയറിൽ ദീപയെയും ഒരു ചെയറിൽ ആണെങ്കിൽ നമ്മുടെ ലക്ഷ്മിയെ ഇരുത്തുകയാണ്. അങ്ങനെ മ്യൂസിക് ഒക്കെ ഇട്ടിട്ട് അവര് അടിച്ച് പൊളിച്ച് ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്. ബൈജു, കല്യാണി, കാർത്തിക, അതുപോലെ കിരൺ, അങ്ങനെ എല്ലാവരും ഈ രണ്ട് മണവാട്ടികൾക്ക് ചുറ്റും വട്ടമിട്ട് ഇങ്ങനെ പാട്ടൊക്കെ വെച്ച് അടിപൊളിച്ച് അടിച്ച് പൊളിച്ച് അങ്ങനെ ഡാൻസൊക്കെ കളിക്കുകയാണ്. പ്രകാശിന്റെ വീഴ്ച എല്ലാവരും ആഘോഷിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ അതിനുശേഷം നമ്മുടെ ബാലനെയും അതുപോലെ തന്നെ രാജപ്പനെയും കാണിക്കുന്നുണ്ട്. അങ്ങനെ ബാലനും രാജപ്പനും വേഗം തന്നെ രണ്ടുപേരും ഹോസ്പിറ്റലിലേക്ക് വന്നിരിക്കുകയാണ്. ഹോസ്പിറ്റലിൽ വന്നിട്ട് ഇനി എന്തായാലും അവരോട് നേരിട്ട് ചോദിക്കണം പൈസ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ബാലൻ ചോദിക്കുകയാണ്, അല്ല ഈ ഒരു അവസ്ഥയിൽ ഐ സിയുയിൽ കിടക്കുന്ന ഒരുത്തനാണ്, ഈ ഒരു അവസ്ഥയിൽ ഈ പൈസ ഒക്കെ ചോദിക്കുന്ന മോശമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് ബാലൻ. എന്ത് മോശം, എനിക്ക് കിട്ടേണ്ട പൈസ കിട്ടണം എന്ന് രാജപ്പൻ പറയാണ്. അപ്പൊ ആ സമയത്ത് അതെ, നീ പൈസ കൊടുക്കുമ്പോ ആലോചിക്കണമായിരുന്നു, നിനക്ക് ഈ ബാലനാണ് അവന് എപ്പോഴും പൈസ കൊടുക്കാനുണ്ടായിരുന്നത്, പക്ഷേ പൈസ മേടിക്കൽ മാത്രമുണ്ടായിരുന്നുള്ളൂ, എൻ്റെ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച ഒറ്റ പൈസ പോലും എനിക്ക് തന്നിട്ടില്ല, അതൊക്കെ നിനക്കറിയാവുന്ന കാര്യമല്ലേ എന്ന് രാജപ്പനോട് ചോദിക്കുകയാണ്. ഇതിനു മുൻപ് നിനക്ക് വലിയൊരു ബാധ്യത അവർ വരുത്തി വെച്ചിരുന്നല്ലോ, ആ പൈസ ആരാ തന്നത് നിനക്കറിയാലോ, കല്യാണി മോളാണ് തന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോ ഇനിയിപ്പൊ കല്യാണി എങ്ങനെ തരുമോ ബാല എന്നിങ്ങനെ രാജപ്പൻ ചോദിക്കുന്ന സമയത്ത് പിന്നെ അവള് തരൊന്നുമില്ല, ആ കാരണം പ്രകാശനെ എങ്ങനെയൊക്കെ തകർക്കാമെന്ന് തന്നെയാണ് അവള് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നിന്നെ തീരെ ഇഷ്ടമല്ല അവൾക്ക്, അറിയാലോ കാര്യങ്ങളൊക്കെ, അതുകൊണ്ട് നിന്നെ നിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ പൈസ കിട്ടാനുള്ള സാധ്യതയൊക്കെ കുറവാണെന്നൊക്കെ ബാലനും പറയുകയാണ്. അപ്പൊ ആ സമയത്ത് ഇനിയിപ്പോ ഒരേ ഒരു മാർഗമുള്ളൂ, എന്താ എന്താ ബാല എന്ന് ചോദിക്കുന്നുണ്ട് രാജപ്പൻ. അപ്പൊ ആ സമയത്ത് ഇനിയിപ്പോ കാർത്തിക മേഡത്തിന്റെ കയ്യും കാലും പിടിച്ചിട്ട് ആ പൈസ നീ വാങ്ങിച്ചെടുക്കാൻ നോക്ക് എന്ന് പറയാണ്. അല്ല ഇവന് കുറെ കോടികൾ കിട്ടാനുണ്ടെന്ന് പറഞ്ഞില്ല, അപ്പൊ അതിൽ നിന്ന് ചിലപ്പോ കിട്ടുമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ രാജപ്പനും പറയുന്നുണ്ട്. അങ്ങനെ ബാലൻ പറയാണ്, നീ എന്തായാലും ഇവിടെ നിൽക്ക്, ഞാൻ അകത്തേക്ക് പോയിട്ട് കാണാൻ പറ്റുമെന്നൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് വരാമെന്നും പറഞ്ഞിട്ട് ബാലനാണെങ്കിൽ അകത്തേക്ക് പോവുകയാണ്. രാജപ്പനാകെ തലയും ചൊറിഞ്ഞ് ആകെ ടെൻഷൻ അടിച്ച് അവിടെ പുറത്ത് അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതേ സമയത്ത് നമ്മുടെ വിക്രം ആണെങ്കിൽ കമ്പനി കാറും എടുത്തിട്ട് നേരെ കമ്പനിയിലോട്ട് തന്നെ ചെല്ലുകയാണ്. വലിയ ഗമയിലൊക്കെ, ഇപ്പോൾ അഹങ്കാരത്തിനൊരു കുറവുമില്ല, നല്ല ഗമയിൽ ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. ആ കല്യാണ വേഷമൊക്കെ മാറ്റി സാധാരണ ഡ്രസ്സൊക്കെ ഇട്ട് തന്നെയാണ് ചെല്ലുന്നത്. അങ്ങനെ കാറിൽ നിന്നിറങ്ങിയ അവിടെ ഒരു സെക്യൂരിറ്റിയെ കാണുന്നുണ്ട്. അങ്ങനെ ആ സെക്യൂരിറ്റിയോട് ചോദിക്കുകയാണ്, എന്താടാ എന്താ എന്നെ കണ്ടിട്ട് നിനക്കൊരു ബഹുമാനമില്ലാത്തത്, നീ എന്താ എന്നെ കണ്ടിട്ട് ഒന്നും പറയാത്തത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഒന്നുമില്ല സാറേ എന്ന് പറഞ്ഞു. ഒന്നുമില്ലെന്നോ എന്ന് ചോദിച്ചിട്ട് ആ സെക്യൂരിറ്റിയോട് ആദ്യം തന്നെ ദേഷ്യപ്പെടുകയാണ് വിക്രം. അപ്പൊ ആ സമയത്ത് ഒന്നും രണ്ടാം കൂടും കൂടെ ഒക്കെ പറയുന്നുണ്ട്, ഇതേ മര്യാദക്കല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പിരിച്ചു വിടും കേട്ടോ, അല്ലെങ്കിൽ ഇവിടെ ഈ നോക്കുകുത്തിയായിട്ട് നിനക്ക് പിന്നെ ഇവിടെ നെടു നീർന്നിങ്ങനെ നിൽക്കാൻ പറ്റില്ല, ഞാനിവിടുത്തെ കമ്പനിയിലെ എം ഡി ആണ് എന്നൊക്കെ പറഞ്ഞ് വിക്രം അങ്ങനെ വലിയ അഹങ്കാരത്തോടു കൂടി അകത്തേക്ക് പോവുകയാണ്. കമ്പനിയിൽ അവന്റെ ആ ക്യാബിനിൽ ചെന്നിട്ട് അവൻ ആ കസേരയിൽ അങ്ങനെ ഞെളിഞ്ഞങ്ങനെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ആ അവിടെ ഇരുന്നിട്ട് ആകെ ഇങ്ങനെ വട്ടം തിരിയണ പോലെ അവനിങ്ങനെ ടെൻഷൻ അടിക്കുകയാണ്. എന്നിട്ട് വേഗം തന്നെ ഒരു ചായ കുടിച്ചേക്കാം എന്നും പറഞ്ഞിട്ട് ആ ഫോൺ എടുത്തിട്ട്, എടോ ഞാനിവിടെ വന്നത് അറിഞ്ഞില്ലേ, ഒരു ചായ കൊണ്ടുവന്നൂടെ നിങ്ങൾക്ക് എന്നും ചോദിച്ചിട്ട് അയാ ആ ഫോണിൽ വിളിച്ചിട്ട് ആളോടും ചീത്ത പറയാണ്. അപ്പൊ ആ സമയത്ത് ആള് പറയുന്നുണ്ട്, ചായ കൊണ്ടുവരണമെങ്കിൽ എം ഡി പറയണം എന്ന് പറയുന്നുണ്ട്. എടോ ഞാനാണോടോ ഇവിടുത്തെ എം ഡി എന്ന് പറയുന്ന സമയത്ത് പറയുമ്പത്തേനും ആള് ഫോൺ കട്ട് ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത് എനിക്കറിയണം എന്തായാലും എന്നിങ്ങനെ വിക്രം ഉറപ്പിച്ചൊരു തീരുമാനമെടുത്ത് നിൽക്കുകയാണ്. ആ സമയത്താണ് അവിടേക്ക് കാർത്തിക വരുന്നത്. അങ്ങനെ കാർത്തികയെ കാണുമ്പോഴും നമ്മുടെ വിക്രം എഴുന്നേറ്റിട്ട്, ആ നീ അപ്പോഴേക്കും ഇവിടേക്ക് എത്തിയോ എന്ന് ചോദിക്കുകയാണ്. എടി നീ എല്ലാവരും ചേർന്ന് ഞങ്ങളെ ചതിക്കാന്ന് വിചാരിച്ചു, നീ എന്താ വിചാരിച്ചത്, ഞാൻ ഇവിടുന്ന് ഈ കമ്പനിയിൽ നിന്ന് ഞാൻ പോകുന്നില്ല, ഞാൻ ഈ കമ്പനിയിലെ എം ഡി ആണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് കാർത്തിക പറയുന്നുണ്ട്, നീ എം ഡിയോ, നിന്നെ എം ഡി ആക്കിയത് ആരാണ് എന്ന് ചോദിക്കാണ്. അതാരെങ്കിലും ആയിക്കോട്ടെ, ഞാനും എൻ്റെ അച്ഛനും ഒരുപാട് കഷ്ടപ്പെട്ട് ഈ കമ്പനിയിൽ ഒരു ഒരുപാട് ലാഭമുണ്ടാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കും ഈ കമ്പനിയിൽ അവകാശമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് പോകില്ല എന്നിങ്ങനെ പറയാണ്. ആ നീ പോയില്ലേലും പോയാലും കുഴപ്പമില്ല, കാരണം ഇപ്പോൾ ഞങ്ങളുടെ പേരിലല്ല ഈ കമ്പനി, എൻ്റെയും അമ്മയുടെയും പേരിലല്ല ഈ കമ്പനി, അത് മറ്റൊരാളുടെ പേരിലേക്കാക്കി ആ ആ ആൾക്കാർ ഇപ്പൊ ഇങ്ങോട്ട് വരും എന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് ഓ നിങ്ങൾ അതിൻ്റെ ഇടയിൽ ആ ചതിയും ചെയ്തു, നിങ്ങൾ ആ കമ്പനി മറിച്ച് വിറ്റു എന്ന് ചോദിക്കുകയാണ്. ആരായാലും വരട്ടെ എന്നും പറഞ്ഞ് വിക്രം അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അവിടേക്ക് കല്യാണിയും കിരണും വരികയാണ്. ഇവരെ രണ്ടുപേരെയും കണ്ടിട്ട് വിക്രം ഞെട്ടുന്നുണ്ട്. ദേ വന്നല്ലോ പുതിയ എം ഡി എന്ന് പറയാണ്. നീ ഇവർക്ക് വിറ്റൂലേ? അതെ ഇവർക്ക് വിറ്റു. ഇപ്പം ഇവരുടെ ആർ എസ് കമ്പനിയും അതുപോലെ തന്നെ ആർ എസ് കമ്പനി ഈ ഒരു കമ്പനിയുമായിട്ട് എൻ്റെ ഈ കമ്പനിയുമായിട്ട് ലയിക്കാൻ പോകുകയാണ്. ഇവർ രണ്ടുപേരും ആ കമ്പനിയിൽ നടത്തിപ്പുകാരാണ്. പിന്നെ ആ കമ്പനിയിലെ ഈ രണ്ട് കമ്പനിയിലെ എം ഡി ആയിട്ട് ചാർജ് എടുക്കുന്നത് കല്യാണി തന്നെയാണ്. നിനക്ക് ഒന്നുമില്ല, നീ പാപ്പരാണടാ എന്നിങ്ങനെ നോക്കി മുഖത്ത് നോക്കി തന്നെ പറയുകയാണ് കാർത്തിക നമ്മുടെ വിക്രത്തിനോട്. വിക്രത്തിനാകെ ദേഷ്യം വന്ന് അങ്ങനെ നിൽക്കുകയാണ്.
വിക്രം പറയാണ് ഇത് ചതിയാണ് എന്നിങ്ങനെ പറയുന്ന സമയത്ത് കല്യാണി പറയുന്നുണ്ട്, ചതിയല്ലടാ ഇത്, ഇത് നിന്റെയും നിന്റെ അച്ഛന്റെയും അഹങ്കാരത്തിന് കിട്ടിയ തിരിച്ചടി മാത്രമാണ് എന്ന് പറയാണ്. അങ്ങനെ ആ സമയത്ത് നീ ഇറങ്ങിപ്പോടാ ഇവിടുന്ന് എന്ന് പറയുന്നുണ്ട് കാർത്തിക. അപ്പൊ ആ സമയത്ത് നമ്മുടെ കല്യാണി പറയാണ്, എന്താടാ നീ പറഞ്ഞത് കേട്ടില്ലേ, ഇനി എം ഡി എന്ന അധികാരത്തിൽ ഞാൻ പറയുകയാണ്, ഇറങ്ങിപ്പോടാ എന്ന് ഒന്നും കൂടി ഉച്ചത്തിൽ പറയുകയാണ് എന്നും പറഞ്ഞിട്ട് കൈ ഇങ്ങനെ പുറത്തേക്ക് ചൂണ്ടിയിട്ട് ഭയങ്കര ദേഷ്യത്തോടു കൂടി തന്നെ കാർത്തിക പറയുകയാണ്. അതെല്ലാം കേട്ടിട്ട് വിക്രം അങ്ങനെ നിൽക്കുന്നുണ്ട്. എന്താടാ നോക്കി നിൽക്കുന്നത് എന്നും ചോദിച്ചിട്ട് നമ്മുടെ കിരണാണെങ്കിൽ വിക്രത്തിന്റെ പുറത്തിങ്ങനെ തട്ടി തള്ളി പുറത്തേക്ക് ഇടുകയാണ്. കാണിച്ചു തരാം എല്ലാത്തിനെയും എന്നും പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങിപ്പോവുകയാണ് നമ്മുടെ വിക്രം. അങ്ങനെ ആ സമയത്ത് അവിടെ സെക്യൂരിറ്റി പുറത്ത് നിൽപ്പുണ്ടാവില്ല. അപ്പൊ സെക്യൂരിറ്റി ചോദിക്കുന്നുണ്ട്, ആ സാറേ പോവുകയാണോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്താടാ പരിഹസിക്കുകയാണോ എന്നും ചോദിച്ചിട്ട് വിക്രം ആ സെക്യൂരിറ്റിയോട് ചൂടാവുകയാണ്. അപ്പൊ ആ സമയത്ത് അതെ മര്യാദയ്ക്ക് അല്ലെങ്കിൽ മര്യാദയ്ക്കാണെങ്കിൽ പൊക്കോ, ഇല്ലെങ്കിൽ തല്ലുകൊണ്ടിട്ടാ പോവുള്ളൂ എന്നും പറയുമ്പോ കാണിച്ചു തരാടാ കാണിച്ചു തരാമെന്നും പറഞ്ഞ് ആ ഷർട്ടിന്റെ കയ്യൊക്കെ ഒന്ന് അങ്ങോട്ട് കയറ്റി വെച്ചിട്ട് ഭയങ്കര ദേഷ്യത്തോടു കൂടി അവിടെ നിന്നും പോവുകയാണ്. അപ്പൊ ആ സമയത്ത് പുറകെ വരികയാണ് കല്യാണിയും കിരണും അതുപോലെ കാർത്തികയും കൂടിയിട്ട് അവിടെ ഒന്ന് നിന്നേ എന്നും പറഞ്ഞിട്ട് അങ്ങനെ വിക്രം അവിടെ നിൽക്കുകയാണ്. അപ്പൊ വിക്രത്തിന്റെ അരികിലേക്കായിട്ട് മൂന്ന് പേരും ചെല്ലുന്നുണ്ട്. അതെ ഇതേ ഈ കാറ് കമ്പനിയുടെ കാറാണ്, അതുകൊണ്ട് ഈ കാറ് നിനക്ക് ഇനി ഉപയോഗിക്കാനുള്ള അധികാരമില്ല. ഇത്രയും നാൾ നിങ്ങളൊക്കെ സുഖിച്ച് ജീവിച്ചില്ലേ, അതുകൊണ്ട് ഈ കാർ ഇനി ഇവിടെ ഇട്ടിട്ട് നീ ആദ്യത്തെ പോലെ തന്നെ നടന്നു പോയാൽ മതി എന്ന് കാർത്തിക പറയുകയാണ് വിക്രത്തിനോട്. അപ്പൊ ആ സമയത്ത് അതെ ഇതിനൊക്കെ നിങ്ങൾ അനുഭവിക്കും, നോക്കിക്കോ, ഞാനുണ്ടല്ലോ ഞാൻ തിന്മയിലൂടെ സഞ്ചരിക്കുന്ന ഒരുത്തനാണ്, അതുകൊണ്ട് നിങ്ങൾ എന്നെ ദേഷ്യം പിടിപ്പിക്കണ്ട, വെറുതെ നിങ്ങൾക്കത് നാശത്തിനായിരിക്കുമെന്ന് പറയുമ്പോൾ ഒരു പീറച്ചക്കൻ എന്തിനാടാ ഇങ്ങനെയൊക്കെ വലിയ വെല്ലുവിളിയൊക്കെ നടത്തുന്നത്, ഈ പീറച്ചക്കൻ ആര് പേടിക്കാനാടാ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കാർത്തിക. അതെ നീ ചെന്ന് പറയടാ നിന്റെ അച്ഛനോട്, നിന്റെ ഹൃദയം നിന്ന് പോയ നിന്റെ അച്ഛൻ ആശുപത്രി കിടക്കുന്നില്ലേ, അയാളോട് ചെന്ന് പറയടാ ഞാനാണ് ഈ കമ്പനിയുടെ എം ഡി എന്ന് ചെന്ന് പറയടാ എന്നിങ്ങനെ പറയുന്നുണ്ട് കല്യാണി ഇവളോട് വിക്രത്തിനോട്. അപ്പൊ ആ സമയത്ത് വിക്രാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിനോട് കാണിച്ചു തരാമെന്നും പറഞ്ഞ് അങ്ങനെ പോവാൻ നിൽക്കുമ്പോൾ നിക്കടാ അവിടെ എന്ന് കിരൺ പറയാണ്. ആ ആ താക്കോല് ആ കീ തന്നിട്ട് ഇങ്ങോട്ട് പോടാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കീ ആണെങ്കിൽ മുഖത്ത് നോക്കാതെ തന്നെ പുറകിലോട്ട് അങ്ങനെ എറിഞ്ഞു കൊടുക്കുകയാണ് കിരൺ. കിരൺ അത് ക്യാച്ച് ചെയ്ത് പിടിക്കുന്നുണ്ട്. അങ്ങനെ നേരെ അങ്ങനെ നമ്മുടെ വിക്രം വളരെ ദേഷ്യത്തോടു കൂടി തന്നെ ആ കമ്പനിയിൽ നിന്നും ഇങ്ങനെ രണ്ട് കൈകളും വീശി വളരെ ദേഷ്യത്തോടു കൂടി നടന്നു പോവുകയാണ് പുറത്തേക്ക്. ആ ഒരു കാഴ്ച കണ്ട് മൂന്ന് പേരും നിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.